നമ്മളോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ചേട്ടാ 20,000 രൂപയിൽ താഴെ വാങ്ങുന്ന ഒരു നല്ല ഫോൺ സജസ്റ്റ് ചെയ്യാമോ എന്ന്. അത്തരത്തിൽ 20,000 രൂപയിൽ താഴെ വാങ്ങാവുന്ന ഒരു നല്ല സ്മാർട്ട് ഫോണാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു കാര്യം ആദ്യമേ മനസ്സിലാക്കാം, നമ്മൾ പലരും സ്മാർട്ട് ഫോണുകൾ വാങ്ങുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ സ്മാർട്ട് ഫോൺ വാങ്ങുന്ന ഒരു പ്രൈസ് ബ്രാക്കറ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അണ്ടർ 20,000 ആണെന്ന് തോന്നുന്നു. നേരത്തെയൊക്കെ ആളുകൾ കൂടുതൽ പേരും ചോദിച്ചിരുന്നത് 10,000 രൂപയിൽ താഴെ മികച്ച ഫോൺ ഏത്, 15,000 രൂപയിൽ താഴെ മികച്ച സ്മാർട്ട് ഫോൺ ഏതെന്നാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യം 20,000 രൂപയിൽ താഴെ മികച്ച ഫോണുകൾ ഏത് എന്നാണ്. അതൊരു സത്യമാണ്. കാരണം ഇപ്പോൾ അണ്ടർ 10,000-ലേക്കോ അണ്ടർ 15,000-ലേക്കോ ഒക്കെ സ്മാർട്ട് ഫോണുകൾ കിട്ടും. പക്ഷേ നമുക്ക് ഒരു എന്താ പറയുക, നമുക്ക് അത്രയും മനസ്സിന് സമാധാനം നൽകുന്ന ഒരു സ്മാർട്ട് ഫോൺ ആയിരിക്കില്ല അണ്ടർ 10,000-ലും അണ്ടർ 15,000-ലും കിട്ടുക എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. എന്നാൽ അണ്ടർ 20,000-ലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരുവിധം നല്ല ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാം. അത്തരത്തിൽ അണ്ടർ 20,000-ൽ നിരവധി സ്മാർട്ട് ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഒരുവിധം ഭേദപ്പെട്ട സ്മാർട്ട് ഫോൺ എന്ന് തോന്നിയ ഒരു സ്മാർട്ട് ഫോണാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനെ വിട്ട് കളയരുത് എന്ന് പറയുന്നത്. കാരണം അണ്ടർ 20,000-ൽ വാങ്ങാവുന്ന ഒരുവിധം നല്ല സ്മാർട്ട് ഫോണാണ്. ആദ്യമേ ഞാൻ ഒരു ഡിസ്ക്ലൈമർ പറയാം, അണ്ടർ 20,000 ആണ് പ്രൈസ് കാറ്റഗറി. അതുകൊണ്ട് തന്നെ എല്ലാം തികഞ്ഞൊരു സ്മാർട്ട് ഫോണാണ് ഇതെന്ന് നിങ്ങൾ കരുതരുത്. കാര്യം നമുക്കിപ്പോൾ 1,50,000 രൂപയ്ക്ക് കൊടുത്ത് വാങ്ങുന്ന ഐഫോണിൽ പോലും കുറവുകളുണ്ട് എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ഫോൺ ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ, റിയൽമി പുറത്തിറക്കിയ REALME P3 PRO എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ് ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനെ വിട്ട് കളയരുതെന്ന് പറയാൻ കാരണം, അണ്ടർ 20,000-ൽ സാധാരണ എല്ലാവരും പറഞ്ഞ ഒരു മികച്ച സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് Oppo K13 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. ഞാനും നിങ്ങളെ നമ്മുടെ ചാനലിലൂടെ അത് പരിചയപ്പെടുത്തിയ ഒരു സ്മാർട്ട് ഫോൺ കൂടിയാണ്. പക്ഷേ ആ ഫോണിനേക്കാളും ഒരല്പം കൂടി ചില കാര്യങ്ങളിലെങ്കിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ് P3 Pro എന്ന റിയൽമിയുടെ ഈ ഒരു സ്മാർട്ട് ഫോൺ. അതായത് Oppo K13 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിലേക്ക് വന്നാൽ അതിന്റെ പെർഫോമൻസിനേക്കാളും കാര്യമായിട്ടുള്ള ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് REALME P3 PRO എന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനുണ്ട്. കാരണം Oppo K13 എന്ന് പറയുന്ന ഫോണിൽ Snapdragon 6 Gen 4 എന്ന് പറയുന്ന പ്രോസസർ ആയിരുന്നുവെങ്കിൽ ഇതിനകത്ത് Snapdragonന്റെ 7s Gen 3 എന്ന് പറയുന്ന പ്രോസസറാണ്. ഇതിനകത്ത് ഈ ഒരു പ്രോസസറും അതുപോലെ 8 GB റാമും 128 GB internal സ്റ്റോറേജും, ആ റാം ടൈപ്പ് എന്ന് പറയുന്നത് LPDDR4X ആണ്, സ്റ്റോറേജ് ടൈപ്പ് എന്ന് പറയുന്നത് UFS 3.1 ആണ്. ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ട് 10 ലക്ഷത്തിൽ പരം AnTuTu score ഉള്ള ഒരു സ്മാർട്ട് ഫോണാണിത്. Oppo K13-ൽ പോലും ഒരു 7 ലക്ഷം എന്നൊരു AnTuTu score മാത്രമേ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ പെർഫോമൻസിൽ കുറച്ചുകൂടി ബെറ്റർ Oppo K13-നേക്കാളും ഈ ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് അണ്ടർ 20,000-ൽ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോണിനെ വിട്ട് കളയരുതെന്ന് പറയുന്നത്. അത് മാത്രമല്ല, പെർഫോമൻസ് മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഹൈലൈറ്റ്. ഇത് ഡിസ്പ്ലേയിലേക്ക് തന്നെ നോക്കി മനോഹരമായിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ് റിയൽമി ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതും ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആണ്. നാല് സൈഡും ആപ്പിൾ വാച്ചൊക്കെ പോലെ നാല് സൈഡും കർവ്ഡ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പണി നടക്കുന്നുണ്ട് ചെറുതായിട്ട്, അതിന്റെ ഒരു സൗണ്ടാണ് ഈ കേൾക്കുന്നത്, സോറി. അപ്പോൾ ഈ ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമുക്കൊരു ഫുൾ സ്ക്രീൻ അനുഭവം ലഭിക്കുന്നുണ്ട്. അതായത് നമുക്കിതിന് ചുറ്റും ബെസലുണ്ടെന്ന് നമുക്ക് തോന്നുകയില്ല. നമ്മൾ വീഡിയോ വാച്ചിങ് ഒക്കെ ചെയ്യുമ്പോൾ, മൂവിയൊക്കെ കാണുമ്പോൾ മികച്ച ഒരു എക്സ്പീരിയൻസ് നമുക്ക് ലഭിക്കും. ഗെയിം കളിക്കുന്നവർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ അത്ര ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പലർക്കും ഫ്ലാറ്റ് ഡിസ്പ്ലേ ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഈ ക്വാഡ് കർവ് ഡിസ്പ്ലേ ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല Oppo K13-ൽ നിന്ന് മറ്റൊരു ഹൈലൈറ്റ് കൂടിയുണ്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ. അതായത് ഈ ഒരു പ്രൈസ് പോയിന്റിൽ നമുക്ക് 1.5K resolution, high resolution ലഭിക്കുന്നുണ്ട്. Oppo K13 പോലും നമുക്ക് ഫുൾ HD+ റെസൊല്യൂഷനെ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതും ഓർക്കണം. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിന് 1500 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്. അതുപോലെ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. അതുപോലെ ഇൻ ഡിസ്പ്ലേയിലാണ് ഫിംഗർ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേ വിഭാഗം ടോപ്പ് ആണെന്ന് പറയേണ്ടി വരും. നല്ല ഈ പ്രൈസ് പോയിന്റിൽ മികച്ച ഒരു ഡിസ്പ്ലേ തന്നെ എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് Realme കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്മാർട്ട് ഫോണിനകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്? അതിന്റെ ഡിസ്പ്ലേ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എപ്പോഴും ഡിസ്പ്ലേയിലേക്കല്ലേ നോക്കുന്നത്. ആ ഡിസ്പ്ലേ എന്തായാലും ടോപ്പായിട്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്യാമറ മൊഡ്യൂളൊന്നും പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും നമുക്ക് കയ്യിലൊക്കെ ഒതുങ്ങുന്ന ഒരു ഡിസൈനാണ്. കാരണം ഈ സൈഡ് കണ്ടില്ലേ, ബാക്ക് സൈഡും കർവ്ഡ് ആണ്, ഫ്രണ്ടും കർവ്ഡ് ആണ്, തിക്നെസ് വളരെ കുറച്ചിട്ടുണ്ട്. കയ്യിൽ ഹോൾഡ് ചെയ്യാനൊക്കെ ഒരു സുഖമാണ്. അല്ലാതെ ഒരു ബോക്സി ഡിസൈൻ ഒന്നും അല്ല കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫോണിന്റെ ബാക്കിൽ ഈ ഒരു പാനലിന്, ബാക്ക് പാനലിനുണ്ട് പ്രത്യേകത. UV light നമ്മൾ ഇതിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇരുട്ടത്ത് ഇത് തിളങ്ങുന്ന രീതിയിലാണ്. അതിന് നമുക്ക് സൂര്യപ്രകാശത്തിൽ പിടിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് ഫോൺ എന്നിട്ട് അകത്ത് ഇരുട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഭാഗം ചെറുതായി തിളങ്ങുന്നതായിട്ട് കാണാം. അങ്ങനെയുള്ള ഒരു ഡിസൈനാണ് എന്തായാലും ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. വല സൈഡിലാണ് വോളിയം റോക്കേഴ്സും പവർ ബട്ടണും ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബട്ടണുകൾ ഒരു അല്പം ക്ലിക്കി ഫീൽ നമുക്കുണ്ട്, ഒരു ഇളകിയിരിക്കുന്നതൊക്കെ തോന്നും. പക്ഷേ ഇളകിയൊന്നും പോകത്തില്ല. കാരണം 2025 ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ഫോണാണ്. അന്നോട്ട് എൻ്റെ കയ്യിലുള്ളൊരു ഫോണാണ്. അന്നോട്ട് ഉപയോഗിക്കുന്ന അർത്ഥമില്ല, ഇതുവരെ ഇളകിയൊന്നും പോയിട്ടില്ല എന്തായാലും. അതുപോലെ താഴെ ഇതുപോലെ സിം ട്രേ ഉണ്ട്, ടൈപ്പ് C charging പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ബാറ്ററി സൈഡിലേക്ക് വരുമ്പോൾ 6000 mAh battery കപ്പാസിറ്റിയാണ് ഫോണിന് കൊടുത്തിരിക്കുന്നത്. ചാർജിങ്ങിന് വേണ്ടി 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഫോണിന്റെ ബോക്സിൽ തന്നെ 80 വാട്ടിന്റെ ചാർജറും കൊടുത്തിട്ടുണ്ട്. എന്നാൽ പല ഫോണുകളും ഇപ്പോൾ നമ്മൾ ഐഫോൺ 1,35,000 രൂപ കൊടുത്ത് ഐഫോൺ 17 Pro വാങ്ങിയാലും നമ്മുടെ ഈ ചാർജർ ഇല്ലെങ്കിൽ നമ്മൾ ചാർജർ വാങ്ങാൻ പുറത്ത് പോകണം, സ്ക്രീൻ പ്രൊട്ടക്ടർ ഒട്ടിക്കാൻ നമ്മൾ പുറത്ത് പോകണം, നമുക്ക് അതിനൊരു മനോഹരമായിട്ടൊരു കേസ് ഇടാൻ നമ്മൾ വാങ്ങാനായിട്ട് വെളിയിൽ പോകണം. ഇതെന്തായാലും ഫോണിന് കേസും സ്ക്രീൻ പ്രൊട്ടക്ടറും ചാർജറും എല്ലാം ഈ ഒരു അണ്ടർ 20,000 പ്രൈസ് റേഞ്ച് ആയിട്ട് പോലും ഫോണിന്റെ ബോക്സിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, നേരത്തെ തന്നെ ഞാൻ ഇതിന്റെ ഒരു കോമ്പറ്റീറ്റർ ആയിട്ടുള്ള Oppo K13 പറ്റി പറയുന്നുണ്ട്. അതിന് ഈ ഫോണിനേക്കാൾ ഒരു ഹൈലൈറ്റ് ഉണ്ട്. 7000 mAh ബാറ്ററിയാണ് Oppo K13 ഉള്ളത്. അപ്പോൾ കുറച്ചുകൂടി ബാറ്ററി ലൈഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് Oppo K13 പരിഗണിക്കാവുന്നതാണ്. ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നമുക്ക് രണ്ട് ക്യാമറകളാണ് നൽകിയിരിക്കുന്നത്. 50 മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറ, അത് മികച്ച ജോലി തന്നെ ചെയ്യുന്നുണ്ട്. ഒരു നല്ല ഫോട്ടോകൾ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഈ ഒരു 50 മെഗാ പിക്സൽ ക്യാമറ നൽകുന്നുണ്ട്. എന്നാൽ സെക്കൻഡറി ക്യാമറ ആയിട്ട് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ അല്ല, 2 മെഗാ പിക്സലിന്റെ ഒരു ഡെപ്ത് സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഫോണിന്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് 4K വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടിയിട്ട് 16 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറയാണ് ഇത്തരത്തിൽ സെന്റർ പഞ്ച് ഹോൾ ക്യാമറ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഫുൾ HD റെസൊല്യൂഷനുള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഒരുവിധം ഭേദമുള്ള ക്യാമറ പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. പക്ഷേ കുറവെന്ന് പറയുന്നത് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ Oppo K13 എന്ന് പറയുന്ന ഫോൺ എടുത്താലും അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല. എന്നാൽ അണ്ടർ 20,000-ൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉള്ള ഫോൺ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഫോൺ ഉണ്ട്. പക്ഷേ അത്തരത്തിൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയുള്ള അണ്ടർ 20,000 ഫോണിലേക്ക് നിങ്ങൾ വേറെ പോയാൽ ഈ ഫോണിലുള്ള മറ്റ് പല കാര്യങ്ങളും, ഉദാഹരണത്തിന് പെർഫോമൻസ് പോലെയുള്ള പല കാര്യങ്ങളും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അപ്പോൾ മികച്ച പെർഫോമൻസ് ഒക്കെ കൊടുത്തിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷേ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഒഴിവാക്കിയിരിക്കുന്നത്. ബേസ് വേരിയന്റ് വന്നിട്ട് പോലും ഇതിനകത്ത് 8 GB റാമും 128 GB internal സ്റ്റോറേജുമാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് IP68, IP69 dust and water resistance കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബിൽഡ് ക്വാളിറ്റി വൈസ് നോക്കിയാലും അത്രയും സർട്ടിഫിക്കേഷനൊക്കെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെയും ഒരു മികച്ച ബിൽഡ് ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഫോൺ സ്റ്റീരിയോ ആണ്, ഒരുവിധം മികച്ച സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് REALME UI 6 ആണ് നൽകിയിരിക്കുന്നത്. നമ്മൾ 2025 ഫെബ്രുവരിയിൽ ലോഞ്ച് ചെയ്തപ്പോൾ പോലും ആൻഡ്രോയിഡ് 15 ആണ് ഈ ഒരു ഫോണിനകത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. ആൻഡ്രോയിഡ് 15 തന്നെയാണ് ഈ ഒരു ഫോണിനകത്ത് ഇപ്പോഴും നിലവിലുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഫോൺ അണ്ടർ 20,000-ൽ നിങ്ങളെ പരിചയപ്പെടുത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ മികച്ച ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മികച്ച ഒരു ഡിസൈൻ, തരക്കേടില്ലാത്ത ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കുറ്റം പറയാനില്ലാത്ത ക്യാമറ, അതുപോലെ മികച്ച ബാറ്ററി, ഈ പറയുന്ന 6000 mAh വിത്ത് 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ. ഈ ചാർജറും കേസും എല്ലാം ഫോണിന്റെ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പെർഫോമൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ച പെർഫോമൻസ് ആണ്. ഈ പറയുന്ന 10 ലക്ഷത്തിൽ പരം AnTuTu സ്കോറുള്ള BGM ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് കളിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം BGMIയുടെ സ്ഥാപകരുമായിട്ട് ഈ റിയൽമി ഈ ഒരു ഫോണിന് വേണ്ടിയിട്ടൊരു കോപ്പറേഷൻ തന്നെ ഉണ്ടാക്കിയിരുന്നു, മികച്ച ഒരു പെർഫോമൻസ് ഈ ഫോണിലേക്ക് കാഴ്ചവെപ്പിക്കുന്നതിന് വേണ്ടി തന്നെ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. എന്നിരുന്നാലും ഈ ഒരു ഫോണിനകത്തും ചില കുറവുകളുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 1.5 ലക്ഷം രൂപ വരുന്ന ഐഫോണിൽ പോലും കുറവുള്ളപ്പോൾ പിന്നെ അണ്ടർ 20,000-ൽ വരുന്ന ഈ ഫോണിനും കുറവുണ്ടാകുമല്ലോ. ആ കുറവുകൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടില്ല. സെൽഫി ക്യാമറയിൽ 4K resolution support കൊടുത്തിട്ടില്ല. NFC support നൽകിയിട്ടില്ല. കുറച്ച് ബ്ലോട്ട് വേസുകൾ അധികമായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ റിയൽമി ഈ പറഞ്ഞ പോലെ ഒരു കാലതാമസം വരുത്തുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്നുള്ള അപ്ഡേറ്റ് കിട്ടുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ പരിഗണിക്കാം അണ്ടർ 20,000-ൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോണിനെ വിട്ട് കളയരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഫോണിന്റെ സെലക്ഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണണം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.